ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലെയുള്ള അമേച്വർ റേഡിയോ ഉപഗ്രഹങ്ങൾ വഴിയുള്ള അമേച്വർ റേഡിയോ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യുന്നതെന്നാണ്. അതിന് നമുക്കൊരു ആൻറ്റന വേണം. ഡയറക്ഷണൽ ആൻറ്റന യാഗി ആൻറ്റനയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാൻ ഉപയോഗിക്കുന്നത് മോക്സോൺ യാഗിയാണ്. അതാണ് ഈ ഇവിടെ വീഡിയോ ക്ലിപ്പിൽ കാണുന്നത്. അതിന് 5 UHF ultra high frequency elements ഉണ്ട്. പിന്നെ VHFനൊരു മോക്സോൺ എലമെൻ്റ് ഉണ്ട്. മോക്സോൺ എന്ന് പറഞ്ഞാൽ ഒരു റെക്റ്റാങ്കിളാണ്, രണ്ട് സി പോലെ ഇരിക്കും. ഒന്ന് അതിൻ്റെ ഡ്രിവൺ എലമെൻറ്റും മറ്റ് റിഫ്ലക്ടറും, പിന്നുള്ളത് റിഫ്ലക്ടർ. ഈ ഡ്രിവൺ എലമെൻറ്റിന് മാത്രമേ കേബിളായിട്ട് കണക്ഷനുള്ളൂ, ബാക്കി ഒരു എലമെൻറ്റിനും കേബിളായിട്ട് കണക്ഷൻ ഇല്ല. ഡ്വൽ ബാൻഡ് ആൻറ്റന ആണെങ്കിലും സിംഗിൾ ഫീഡ് ലൈനേ ഉള്ളൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന റേഡിയോ IC 2730A ഐക്കോമിൻ്റെയാണ്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഫ്രീക്വൻസി ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ വോയിസ് ട്രാൻസ്പോണ്ടറിൻ്റെ നോമിനൽ ഫ്രീക്വൻസിയാണ്. മെയിൻ എഴുതി കാണുന്നത് നമ്മൾ അങ്ങോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അപ്ലിങ്കാണത്, 145.990 മെഗാഹെർട്സ്. അടുത്ത് കാണുന്ന റിസീവ് RX ബാൻഡാണ്, 437.800 മെഗാഹെർട്സ്. അത് അൾട്രാ ഹൈ ഫ്രീക്വൻസിയാണ്. ഇതാണ് നോമിനൽ ഫ്രീക്വൻസി എങ്കിലും സാറ്റലൈറ്റ് നമ്മുടെ അടുത്തേക്ക് ഉദിച്ചു വരുമ്പോൾ ഫ്രീക്വൻസി ഇതിൻ്റെ മേലെയായിരിക്കും. തുടക്കത്തിലൊരു 10 കിലോ ഹെർട്സ് മേലെയായിരിക്കും, 437.810 ആയിരിക്കും. പിന്നെ നേരെ മുകളിലെത്തുമ്പോൾ ഈ ഫ്രീക്വൻസി വരും. തിരിച്ച് സെറ്റ് ചെയ്യണ സമയമാകുമ്പോഴേക്കും 10 കിലോ ഹെർട്സ് താഴെയായിരിക്കും. അതിനാണ് ഡോപ്ലർ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരു തീവണ്ടി വരുന്ന കേൾക്കാമെന്ന് വിചാരിക്കുക. തീവണ്ടിയുടെ ചൂളം വിളി ആദ്യം നമ്മുടെ അടുത്ത് വരും തോറും ഫ്രീക്വൻസി കൂടി കൂടി വരും. പിന്നെ തിരിച്ച് നമ്മുടെ അടുത്ത് നിന്ന് പോകുമ്പോൾ ചൂളം വിളിയുടെ ഫ്രീക്വൻസി കുറഞ്ഞു വരും. അതാണ് ഈ ഡോപ്ലർ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ ഒന്നുകൂടെ എഴുതി കാണിച്ചിട്ടുണ്ടെന്ന് മാത്രം. Uplink VHF frequency, downlink UHF frequency. ഇത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ വോയിസ് ട്രാൻസ്പോണ്ടറാണ്. ഈ ട്രാൻസ്പോണ്ടർ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റർ പോലെ തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് അയക്കുന്ന സിഗ്നൽ പിടിച്ചെടുത്തിട്ട് അതിൻ്റെ ഓഡിയോ എക്സ്ട്രാക്ട് ചെയ്തിട്ട് തിരിച്ച് ഡൗൺ ലിങ്കിൽ ഇങ്ങോട്ട് അയക്കും. അപ്പോൾ നമ്മൾ VHFൽ ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് UHFൽ റിസീവ് ചെയ്യും. സാധാരണ റിപ്പീറ്ററിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്നതിൻ്റെ ഒരു കുറച്ച് കിലോ ഹെർട്സ് മാത്രമേ മാറുള്ളൂ. ഇത് മെഗാ ഹെർട്സ് മാറുന്നുണ്ട്. പിന്നെ സാറ്റലൈറ്റിലെ റിപ്പീറ്ററിന് നമ്മൾ റിപ്പീറ്റർ എന്നല്ല സാധാരണ പറയാറ്, ട്രാൻസ്പോണ്ടർ എന്നാണ് പറയാറ്. അപ്പോൾ എൻ്റെ റേഡിയോയിൽ ഏത് ആണ് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ബാൻഡ് എന്ന് വെച്ചാൽ അതിന് മെയിൻ ബാൻഡ് എന്നാണ് പറയുന്നത്. അതവിടെ കാണിച്ചിരിക്കുന്നത്. ആ മെയിൻ ബാൻഡ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മെയിൻ എന്ന് അവിടെ കാണിക്കും. മറ്റേ സൈഡിൽ അതേപോലെ ഇതേപോലെ തന്നെ ഇതുണ്ട് ബട്ടൺസ്. അപ്പുറത്തെ മെയിൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ